ഇത്തരം വ്യക്തികളെ മാറ്റിയെടുക്കാൻ ഏറ്റവും പ്രധാനം അവരുടെ പങ്കാളികളുടെ ഭാഗത്തു നിന്നുള്ള മാനസികപരമായിട്ടുള്ള നല്ലൊരു സപ്പോർട്ടാണ്. ഡോക്ടറെ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ തീരെ സമയം കിട്ടാത്തതുപോലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇത്രയേ ഉള്ളോ, എനിക്ക് തീരെ ഒന്നും ആയില്ലല്ലോ എന്ന്. ഇത് കേട്ടപ്പോഴേക്കും എൻ്റെ കാര്യം പകുതി തീർന്നു. അതിനുശേഷം വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴൊന്നും ഉദ്ധാരണം തീരെ നടക്കാത്ത അവസ്ഥയും അല്ലെങ്കിൽ തീരെ സമയം കിട്ടുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. നമ്മുടെ കുറേ പേഷ്യൻസ് ഇത്തരത്തിലുള്ള പല അനുഭവങ്ങൾ കൂടി കടന്നു പോയിട്ടുള്ളവരായിരുന്നു. ഇവർക്കെല്ലാം കോമൺ ആയിട്ട് വന്നൊരു ഫാക്ടർ അവരുടെ വൈഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം ചോദ്യങ്ങളായിരുന്നു. ഈ ഒരു ചോദ്യത്തിന് ശേഷം പല പുരുഷന്മാരും അനുഭവിക്കുന്നത് മുന്നത്തെക്കാളും ഉദ്ധാരണം തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ്. ഇത്തരം ചോദ്യങ്ങൾ അവരുടെ പുരുഷത്വത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, അവരുടെ പങ്കാളിനെ സംതൃപ്തിപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ല എന്നതിൻ്റെ ഒരു സൂചനയുമായിരുന്നു. ഇത്തരത്തിൽ ഉദ്ധാരണക്കുറവ് അനുഭവിക്കുന്ന പല പുരുഷന്മാരുടെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർ മാനസികപരമായിട്ട് അനുഭവിക്കുന്ന ടെൻഷനും ഉത്കണ്ഠയും വിഷാദവും ഒക്കെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ ഹോർമോൺ നിലയിലുള്ള ചില വ്യതിയാനങ്ങളും മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ ശരീരം അനുഭവിക്കുന്ന ചില ക്ഷീണങ്ങളുമെല്ലാം ഉദ്ധാരണക്കുറവിനും സമയക്കുറവിനുമെല്ലാം കാരണമാകാറുണ്ട്. കൃത്യമായിട്ട് ഇത്തരം കാരണങ്ങളെ നോട്ടീസ് ചെയ്യുകയും അതിനെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ജീവിത മാറ്റങ്ങൾ വരുത്തുകയും കൃത്യമായിട്ടുള്ളൊരു ചികിത്സ തേടുകയാണ് വേണ്ടുന്നത്. മറ്റുള്ളവർ നിർദ്ദേശിക്കുന്ന ഒറ്റമൂലികളും ചിലതരം മരുന്നുകളും നുറുക്ക് വിദ്യകളുമെല്ലാം പലപ്പോഴും ഇവരെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് എത്തിക്കാറ്.